മുല്ലശ്ശേരിയിലെ ജപ്പാൻ കരാത്തെ ഷോട്ടോ ഫെഡറേഷൻ ഇന്ത്യ ഷാവോലിൻ അക്കാദമി ആധുനികമായ സാങ്കേതിക മികവോടെ നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമായ ജപ്പാൻ കരാത്തെ ഷോട്ടോ ഫെഡറേഷന്റെ അംഗീകൃതവും നേരിട്ടുള്ളതുമായ ബ്രാഞ്ചാണ് ഷാവോലിൻ അക്കാദമിയുടെ കീഴിൽ മുല്ലശ്ശേരിയിൽ പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനപ്രതിനിധികളും പരിശീലന വിദ്യാർത്ഥികളും പരിശീലകരും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരന്ന വിളംബര ജാഥയിൽ ശിങ്കാരിമേളവും കാവടിയും അകമ്പടിയായി. പാവറട്ടി പോലീസ് എസ് എച്ച്ഒ ആന്റണി Joseph നെറ്റോ നവീകരിച്ച ഷാവോലിൻ അക്കാദമി ഉദ്ഘാടനം ചെയ്തു. കരാത്തെ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. ഷാവോലിൻ അക്കാദമിയുടെ സ്ഥാപകനും ചെയർമാനുമായ സെൻസായി നൈനാൻ തോമസ് ആന്റണി വിധേയത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ്, ജില്ലാ പഞ്ചായത്ത് member Benny Antony, Mullassery panchayat vice president K P Ali, ജനപ്രതിനിധികളായ Clement Francis, Rajasree Gopakumar, Shaolin academy proprietor Francisca Antony, കൃഷി deputy director doctor A J Vivancy, Shaolin academy president Aji Anandan, Karnataka police retired A S I Shibu Vithayathil, sensei S Prince, sensei Sasidharan Povil, sensei Aji Anandan, sensei V Shaji, tournament coordinator sensei Abhijith തുടങ്ങിയവർ സംസാരിച്ചു. ജപ്പാനിൽ നിന്ന് നേരിട്ട് സർട്ടിഫൈ ചെയ്ത ബ്ലാക്ക് ബെൽറ്റ് ടീം ഉൾക്കൊള്ളുന്ന കരാട്ടെ പ്രദർശന മത്സരങ്ങൾ, നൃത്താവിഷ്കാരങ്ങൾ, ആദരിക്കൽ എന്നിവയും ഇതോടൊപ്പം നടന്നു. കൂടുതൽ വിവരങ്ങൾക്ക് nine four nine seven double five eight two seven two.